ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് സ്വർണ്ണവില പറയാനാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു ജലദോഷം ഉണ്ട് കേട്ടോ, 2-3 ദിവസമായി തുടങ്ങിയിട്ട് മാറിയിട്ടില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ഇന്നത്തെ സ്വർണ്ണവില നോക്കിയാലോ. ഇന്ന് 28/11/2025, അതായത് നവംബർ 28 വെള്ളിയാഴ്ച സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. 22 carat 916 gold ഗ്രാമിന് മേലെ 65 രൂപ കൂടി ഒരു ഗ്രാമിന് 11,775 രൂപയും ഒരു പവൻ്റെ മേലെ 520 രൂപ കൂടി ഒരു പവന് 94,200 രൂപയുമാകുന്നു. 22 carat 916 ഗോൾഡിന് ഇന്ന് കേരളത്തിലെ റേറ്റാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നിലവിൽ KGSMA, AKGSMA എല്ലാ അസോസിയേഷനും സെയിം റേറ്റ് തന്നെയാണ്. 22 carat 916 ഗോൾഡിന് വില വ്യത്യാസം വരുന്നില്ല. അതുപോലെ തന്നെ 18 ക്യാരറ്റ് ഗോൾഡ് വിലയും സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. 18 ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ 55 രൂപ കൂട്ടി AKGSMS ഭവനും AKGSMAയും രണ്ട് അസോസിയേഷനും 55 എന്നാണ് കൂട്ടിയത്. പക്ഷേ രണ്ട് അസോസിയേഷനും വില വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ട് റേറ്റും പറയാം. KGSMA പറഞ്ഞ അസോസിയേഷൻ ഗ്രാമിന് മേലെ 55 രൂപ കൂട്ടി ഒരു ഗ്രാമിന് 9,685 രൂപയും പവൻ്റെ മേലെ 440 രൂപ കൂട്ടി ഒരു പവന് 77,480 രൂപയുമാകുന്നു KGSMAൻ്റെ 18 ക്യാരറ്റ് ഗോൾഡിന് ഇന്നത്തെ റേറ്റ്. അതുപോലെ തന്നെ AKGSMS ഭവനും ഗ്രാമിന് മേലെ 55 രൂപ കൂട്ടി ഒരു ഗ്രാമിന് 9,745 രൂപയും ഒരു പവൻ്റെ മേലെ 440 രൂപ കൂട്ടി ഒരു പവന് 77,960 രൂപയുമാകുന്നു 18 ക്യാരറ്റ് ഗോൾഡിൻ്റെ AKGSMS ഭവൻ്റെ റേറ്റ്. അതുപോലെ തന്നെ 14 ക്യാരറ്റ് ഗോൾഡിനും സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. 14 ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ 45 രൂപ കൂടി ഒരു ഗ്രാമിന് 7,545 രൂപയും ഒരു പവൻ്റെ മേലെ 360 രൂപ കൂടി ഒരു പവന് 60,360 രൂപയുമാകുന്നു 14 ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് കേരളത്തിലെ വില. നിലവിൽ 14 ക്യാരറ്റ് ഗോൾഡിനും 22 carat 916 ഗോൾഡിനും സെയിം റേറ്റാണ്, വില വ്യത്യാസം ഇല്ല. കേരളത്തിൽ ഒന്നിലധികം അസോസിയേഷൻ ഉണ്ടെങ്കിലും KGSMA, AKGSMS Bhavan എന്നിവയാണ് മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത്. അവർക്കെല്ലാവർക്കും 22 carat 916 ഗോൾഡിനും 14 ക്യാരറ്റിനും സെയിം റേറ്റ് തന്നെയാണ്. 18 ക്യാരറ്റിന് മാത്രമാണ് വില വ്യത്യാസമുള്ളത്. അതുകൊണ്ടാണ് രണ്ട് റേറ്റ് 18-ൻ്റെത് ഞാൻ പറഞ്ഞത്. എല്ലാവരും വെള്ളിവില കൂടി പറയാൻ ആവശ്യപ്പെടുന്നുണ്ട്. വെള്ളിവില ഇങ്ങനെ അപാര കുതിപ്പിലാണ്. വെള്ളിവില ഇന്ന് KGSMA എന്ന അസോസിയേഷൻ 3 രൂപ കൂട്ടി ഒരു ഗ്രാമിന് 173 രൂപയും AKGSMS ഭവന് ഗ്രാമിന് മേലെ 3 രൂപ തന്നെ കൂട്ടിയിട്ട് ഒരു ഗ്രാമിന് 176 രൂപയുമാണ് സിൽവറിൻ്റെ വില. സിൽവറിന് നല്ല കുതിപ്പാണ് കുതിക്കുന്നത്. അപ്പം ഇനി എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് അറിയിക്കാം. അപ്പോൾ thank you for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.